أشرقت نفسي بنور من فؤادي حينما
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞവരെ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിൽ ഏറെ ഇഷ്ടപ്പെട്ട മനുഷ്യന്മാരിൽ ഒരാളാണ് തൻ്റെ പിതൃവ്യൻ അബൂ താലിബ്. അബൂ താലിബ് രോഗശയ്യയിലായിരിക്കുന്നൊരു സമയത്ത് അബൂജഹലും അതുപോലെ തന്നെ മക്കയിലെ ഖുറൈശികളിലെ പല തലവന്മാരും നേതാക്കന്മാരും അബൂ താലിബിൻ്റെ അരികിൽ വന്നൊരു സങ്കടം പറയുകയാണ്. എന്താ അവർ പറഞ്ഞത്? തൻ്റെ സഹോദരൻ്റെ മകൻ muhammad മക്കയിൽ തങ്ങൾ ആദരിച്ചും ബഹുമാനിച്ചും വരുന്ന ദൈവങ്ങളെ മുഴുവൻ ആക്ഷേപിക്കുന്നു, എല്ലാ ദൈവങ്ങളെയും തള്ളിപ്പറയുന്നു. അതിൽ നിന്ന് മുഹമ്മദിനെ പിന്തിരിപ്പിക്കണം, അത് നിർത്തലാക്കി തരണം എന്നും പറഞ്ഞിട്ടാണ് അബൂ താലിബിനെ അവർ സമീപിക്കുന്നത്. അബൂ താലിബ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു, നബിയെ വിളിപ്പിച്ചു അല്ലേ, ആളെ വിട്ട് വിളിപ്പിച്ച് നബിനെ വിവരമറിയിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയായി കിടക്കുന്ന അബൂ താലിബിൻ്റെ അരികിൽ വന്ന് ആ ശയ്യയുടെ അരികിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ തൻ്റെ പിതൃവിനോട് പറയണേ, ഈ മക്കക്കാരുണ്ടല്ലോ, അബൂജഹലും ഈ നേതാക്കന്മാരും ഈ ഖുറൈശികളൊക്കെ, ഖുറൈശികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗോത്ര തലവന്മാർ, ആ ഗോത്രങ്ങളെ മുഴുവൻ അടക്കി വാഴാൻ മാത്രം അധികാരവും എല്ലാ സൗകര്യവുമുള്ള ആളുകളാണ്, ജനങ്ങളെ അടക്കി ഭരിച്ചവരാണ്. പക്ഷെ അറബികൾ മുഴുവൻ ഖുറൈശികൾക്ക് കീഴൊതുങ്ങിയിട്ടില്ല. റസൂലുള്ള പറയാണ്, അറബികൾ മുഴുവൻ കീഴൊതുങ്ങും ഖുറൈശികൾക്ക്. അനറബികൾ അല്ല, അറബികളെ മുഴുവൻ അടക്കി ഭരിക്കാൻ കഴിയും. ഇനി അതിനപ്പുറം അറബികളല്ലാത്ത ആളുകൾ ഈ ഖുറൈശികൾക്ക് വിധേയരാവുകയും ചെയ്യും. ഒരൊറ്റ വാചകം പറഞ്ഞാൽ മതി എന്നാണ്. അപ്പൊ അത് കേട്ടപ്പോൾ ഖുറൈശികൾ മുഴുവൻ അബൂജഹലും ഇവരെല്ലാവരും പറഞ്ഞു, ഏതാണ് ആ വാക്ക്? ഞങ്ങൾ ആയിക്കോട്ടെ, ഞങ്ങൾ ഒന്നല്ല 10 തവണ ഞങ്ങളത് പ്രഖ്യാപിക്കാന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹ് അല്ലാതെ വേറെ ഇലാഹില്ല. അതായത് പറഞ്ഞ തന്നെ വീണ്ടും റസൂലുള്ള പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ആദരവോടെ അല്ലെ, അവരെ അഭിമാനിച്ചതോ അവരെ ആക്ഷേപിച്ചതോ അല്ല, അവർക്ക് ഇസ്സത്ത് ലഭിക്കുന്ന, അവർക്ക് എല്ലാ നിലക്കും പ്രതാപവും പ്രൗഢിയും ലഭ്യമാക്കുന്ന, ഇഹത്തിലും പരത്തിലും സുഖകരമായ ജീവിതം ലഭ്യമാക്കുന്ന തൗഹീദിനെ റസൂലുള്ള പറഞ്ഞെടുത്തപ്പോ അത് വീണ്ടും കേട്ടപ്പോ അവർക്ക് ദേഷ്യം പിടിച്ചു. അവർ ക്ഷുഭിതരായി, കുപിതരായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഴിച്ചുകൊണ്ട് അവർ പരിഹസിച്ചുകൊണ്ട് അവർ ഇറങ്ങിപ്പോയി. അവർ പറഞ്ഞ വാക്കെന്തായിരുന്നു? അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. എല്ലാ ഇലാഹുകളെയും എല്ലാ ആരാധ്യന്മാരെയും അവരാദരിച്ചും ബഹുമാനിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടുപോകുന്ന അവരുടെ ആരാധ്യന്മാരെ മുഴുവൻ ഈ muhammad ഒരൊറ്റ ആരാധ്യനാക്കിയോ? ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്, ഇത് അത്യാശ്ചര്യകരമായ അത്യത്ഭുതം നിറഞ്ഞൊരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പിന്തിരിഞ്ഞു പോയതാണ്.
അങ്ങനെ പല പിറുപിറുക്കലുകളുമായി അവർ കടന്നുപോയി നബിയെ ആക്ഷേപിച്ചുകൊണ്ടൊക്കെ. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചത് തൗഹീദിന്റെ വാക്കാണ്. അത് മുറുകെ പിടിക്കുന്നിടത്തോളം, അത് ജീവിതത്തിലുള്ളിടത്തോളം ദുനിയാവിനെ വെട്ടിപ്പിടിക്കാനും പ്രതാപവും പ്രൗഢിയും നേടിയെടുക്കാനും ഒരു മുവഹ്ഹിദിന് സാധിക്കുമെന്നാണ്. അതിൻ്റെ വലിപ്പവും അതിൻ്റെ ആഴവും മക്കക്കാരായ ആളുകൾക്ക് അന്ന് തിരിച്ചറിഞ്ഞില്ല. പിൽക്കാലത്ത് പലരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ സൽപാന്താവിലേക്ക് കടന്നു വന്നപ്പോൾ ഈമാനിൻ്റെ മാധുര്യം രുചിച്ചറിഞ്ഞവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുവഹ്ഹിദീങ്ങളിൽ നമ്മളെ ഉറപ്പിച്ചു നിർത്തുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.